ഹായ് ഗായ്സ്,
നമ്മളിന്ന്
സുഡിയോയിൽ പോവുകയാണ്.
നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് സുഡിയോയിൽ പോവുകയാണ്.
നമ്മളൊരു 10:45 ആയപ്പോഴത്തേക്കും Zudio എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ പറഞ്ഞു 11 മണിക്കാണ് ഓപ്പണിങ്, അപ്പോഴേ അവർ തുറക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കുറച്ച് നേരം കാറിൽ തന്നെ ഇരുന്നു. നമ്മൾ രാവിലെ ഇറങ്ങിയതുകൊണ്ട് ഫുഡ് കഴിക്കാതെയാണ് വീട്ടിൽ നിന്ന് വന്നത്. അപ്പം പുറത്തോട്ട് പോവല്ലേ, അപ്പം അവിടെ നിന്ന് ഏതെങ്കിലും ഹോട്ടലിൽ കയറി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പക്ഷെ നമുക്ക് അത്ര ഫുഡൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ 11 മണിയായപ്പോഴത്തേക്കും ഇതിൻ്റെ അകത്ത് കയറി, സുഡിയോനകത്ത് കയറി. നമ്മൾ വന്ന സമയത്തും രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു സുഡിയോയിൽ. അതിനുശേഷം ഞാനിത് ഈ വൈറ്റ് ഷർട്ടാണ് നോക്കിയത്. അത് വൈറ്റ് ആയതുകൊണ്ട് ഞാൻ എടുത്തില്ല. എനിക്ക് തോന്നുന്നു അവിടെ ഇങ്ങനത്തെ ഉള്ള ഡ്രസ്സിനൊക്കെ കുറച്ച് കളക്ഷൻസ് കുറവായിരുന്നു. എനിക്കങ്ങനെ കളക്ഷൻ അത്ര ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ പിന്നെ ഞാൻ വേറൊരു ഡ്രസ്സ് നോക്കി, അതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ലാസ്റ്റ് കണ്ണാടിയെങ്കിലും നോക്കി കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ലാസ്റ്റ് കുറേ കറങ്ങി കറങ്ങി ലാസ്റ്റ് കുറച്ച് ഡ്രസ്സ് കിട്ടിയായിരുന്നേ. അപ്പോൾ ഫസ്റ്റ് ഞാൻ എടുത്തത് ഈ ഡ്രസ്സായിരുന്നു, പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സെക്കൻഡ് ഞാൻ എടുത്തത് ആ ബ്ലൂ ആയിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ആ വൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വീണ്ടും ബ്ലൂ ആണ് എടുത്തത്. അങ്ങനെ ടോട്ടൽ 3 ബ്ലൂ എടുത്തിട്ടാണ് പിന്നെ വീട്ടിൽ വന്നത്. പിന്നെ കമ്മലൊക്കെ നോക്കി, അതിൽ നിന്നൊരു കമ്മലെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മുകളിലാണ് പോയത്, ഇക്കാക്കും അനിയനും എടുക്കണമായിരുന്നു. അങ്ങനെ അവിടെ പോയി. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് ഈ ടീഷർട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. റേറ്റും അത്രയില്ല, നല്ല റേറ്റ് കുറവുള്ള ഷർട്ടായിരുന്നു. അങ്ങനെ അവിടെ എനിക്ക് തോന്നുന്നു ഗേൾസിനെക്കാട്ടി ബോയ്സിനാണ് അവിടെ കളക്ഷൻ കൂടുതലെന്ന്. അങ്ങനെ ഇതാ നമ്മളവിടുത്തെ ഷോപ്പിങ്ങും കഴിഞ്ഞു. പിന്നെ നമ്മൾ വീണ്ടും താഴെ ചെന്നപ്പോഴത്തേക്കും അവിടെ ഐലൈനർ കിടക്കുന്നത് കണ്ടു ഗൈസ്. അങ്ങനെ ഞാൻ അതിൽ നിന്നും ഒരെണ്ണം എടുത്തു. പിന്നെ അവിടെ ലിപ്സ്റ്റിക്കിൻ്റെയും അത്യാവശ്യം കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ചെരുപ്പിൻ്റെ കളക്ഷൻസൊക്കെ എനിക്ക് തോന്നുന്നു, ചെരുപ്പ് കുറച്ചും കൂടി ഉണ്ട് കളക്ഷൻസ്, എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ഈ കിടക്കുന്ന ചെരുപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ അതിനകത്ത് സൈസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. അതിനുശേഷം ലാസ്റ്റ് ബില്ലടിക്കാൻ വന്നപ്പോഴാണ് ഈ ബ്ലൂ കണ്ടത്. അങ്ങനെ ഈ ബ്ലൂ എനിക്ക് ഇക്ക പറഞ്ഞു എടുത്തോന്ന് പറഞ്ഞു, അങ്ങനെ വാങ്ങിച്ചതാണേ. പിന്നെ ഇത് ഈ ടോപ്പ് 399 രൂപയുടെ ടോപ്സാണേ. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയറിന് ഉപയോഗിക്കാനൊക്കെ കൊള്ളാം, അത്യാവശ്യം നല്ല കൊള്ളാമെന്നുള്ള ഒരു ടോപ്പുകളായിരുന്നു അവിടുത്തെ കളക്ഷൻസ്. പിന്നെ നമ്മൾ സ്പ്രേ നോക്കി, അതൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതൊരു ലിപ്സ്റ്റിക് കിറ്റാണെന്ന് തോന്നുന്നു, അതൊന്നും ഞാൻ എടുത്തില്ല, ചുമ്മാ ജസ്റ്റ് ഒന്ന് കാണിച്ചേ ഉള്ളൂ. പിന്നെ ഒരു ബ്ലാക്ക് ബാഗ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടേ, പക്ഷേ ഞാൻ എടുത്തില്ല, കാര്യം ഓൾറെഡി എന്നൊരു ബ്ലാക്ക് ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ അവിടെ നമ്മൾ നേരെ വേറൊരു ബാഗ് കിടക്കുന്നുണ്ട്, ഒരു ഗ്രീൻ. അപ്പോൾ എൻ്റെ ഡ്രസ്സുമായിട്ട് നല്ല മാച്ചിങ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനത് വെച്ച് നോക്കി, അതും ഞാൻ എടുത്തില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ ഇതെല്ലാം നോക്കിയിട്ട് ബില്ലടിക്കാനാണേ പോയത്.
അങ്ങനെ ഞാനല്ല, ഇക്കായാണ് ബില്ലടിക്കാൻ വേണ്ടിയിട്ട് നിന്നത്. കുറേ നേരം അവിടെ നിർത്തിപ്പിച്ചേട്ടാ അവർ. കുറച്ച് അധികം നമ്മൾ തുണി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ലാഗായിട്ടാണ് അവർ അടിച്ച് തന്നത്. അങ്ങനെ ബില്ലൊക്കെ അടിച്ചു. നമ്മളിനി നേരെ വീട്ടിലോട്ടാണേ പോകുന്നത്. നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു 12:30 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പയ്യെ പയ്യെ നോക്കിയിട്ടാണ് ഓരോന്നായിട്ട് എടുത്തത്. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മളിതാ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പം ഇനി നേരെ വീട്ടിലോട്ടാണ്. അപ്പം വീട്ടിൽ ചെന്നിട്ട് ഇതൊക്കെ ഞാനൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാവേ. സോറി, അൺബോക്സ് അല്ല, ഇനി എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാൻ കണ്ടോ ഈ ഒരു ടോപ്പാണ് വാങ്ങിയത്. എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാമത് ഞാൻ ഇതാണ് വാങ്ങിയത്. മൂന്നാമത് ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെയൊക്കെ റേറ്റ് 599, 699 ഒക്കെ ആയിരുന്നു. ഇത് മാത്രം 799 ആയിരുന്നേ. അപ്പം ഇതും വാങ്ങി. പിന്നെ ഇക്കാക്കൊരു ബ്ലാക്ക് ഷർട്ട്, ഒരു പൂ വരുന്ന പ്രിൻ്റ് വരുന്ന ബ്ലാക്ക് ഷർട്ടും വാങ്ങിച്ചു. പിന്നെ ദാ ഈ ഒരു ഓഫ് വൈറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹംദക്കുട്ടിക്ക് ഇതാ ഈ ഒരു ടീഷർട്ട്, ഇതിൻ്റെ വില വന്നിട്ട് 179 എന്തോ ആയിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. ആ റേറ്റിന് എന്തായാലും കൊള്ളാം, നമുക്ക് സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റും. അങ്ങനത്തെ ഒരു ഉടുപ്പായിരുന്നേ. അങ്ങനെ മൂന്നെണ്ണമാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ആദിലിന് ഇതാ ഈ ഒരു യെല്ലോ ടീഷർട്ട് വാങ്ങിച്ചു. പിന്നെ ഞാൻ രണ്ട് ഫേസ് ഷീറ്റ് മാസ്ക് വാങ്ങിച്ചു. പിന്നെ ഞാൻ അവിടെ നിന്ന് കാണിച്ച ആ സെയിം ഐലൈനർ വാങ്ങി. പിന്നെ ഞാനൊരു ബ്രേസ്ലെറ്റ് വാങ്ങിച്ചു. പിന്നെ ഒരു കൊലുസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് കമ്മലും ഒരു ക്ലിപ്പും കൂടെ ആയിട്ടാണ് വാങ്ങിയത്. അപ്പം നമ്മൾ ഇത്രയൊക്കെയാണ് ഇന്ന് അവിടെ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം.